വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ കെ.വി. തോമസ്.
Thomas Alva Edison bulb കണ്ടുപിടിച്ചതിനെപ്പറ്റി ഒരു കഥയുണ്ട്. ബൾബിൽ ഉപയോഗിക്കുന്ന ഫിലമെന്റിനു പറ്റിയ ലോഹക്കൂട്ടിനായി അദ്ദേഹത്തിന് വർഷങ്ങളോളം അധ്വാനിക്കേണ്ടി വന്നു. 10,000-ത്തോളം ലോഹക്കൂട്ടുകൾ മാറി മാറി പരീക്ഷിച്ചു നോക്കി, ഒന്നും പറ്റിയില്ല. സമയനഷ്ടവും ധനനഷ്ടവും മാത്രം മിച്ചം. പല സുഹൃത്തുക്കളും ഉപദേശിച്ചു, ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഇത്? 10,000 തവണയെങ്കിലും നിങ്ങൾ പരാജയപ്പെട്ടില്ലേ? അപ്പോൾ എഡിസൺ തിരിച്ചു ചോദിച്ചു, ആര് പറഞ്ഞു ഞാൻ പരാജയപ്പെട്ടെന്ന്? ഞാൻ 10,000 കണ്ടുപിടുത്തങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഞാൻ ഇതുവരെ ഉപയോഗിച്ച 10,000 ലോഹക്കൂട്ടുകളും ബൾബിൽ ഉപയോഗിക്കാൻ പറ്റിയതല്ലെന്നുള്ള കണ്ടുപിടുത്തം. തൻ്റെ നിരന്തരമായ പരീക്ഷണങ്ങൾക്കൊടുവിൽ എഡിസൺ ആ ലോഹം കണ്ടുപിടിക്കുക തന്നെ ചെയ്തു. പരാജയങ്ങളെ അനുഭവങ്ങളായി കാണുന്ന ക്രിയാത്മക സമീപനമുള്ളവർക്ക് ജീവിതത്തിൽ വിജയിക്കാനാവൂ എന്ന് എഡിസന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നു. പക്ഷേ ജീവിതത്തിൽ പല തോൽവികളും ഏറ്റുവാങ്ങിയിട്ടുള്ള മാതാപിതാക്കൾ പോലും തങ്ങളുടെ കുട്ടികൾ ഒരിക്കലും തോൽക്കരുതെന്ന് ശഠിക്കുന്നു. കഷ്ടിച്ച് 35% മാർക്ക് വാങ്ങി വിജയിച്ച രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടികൾ 100-ൽ 100 വാങ്ങണം എന്ന് വാശി പിടിക്കുന്നു. ഇല്ലെങ്കിൽ പരിഭവമായി, ശകാരമായി. ഇത് കുട്ടികൾക്കും തെറ്റായ സന്ദേശം കൊടുക്കുന്നു. 2% മാർക്ക് കുറഞ്ഞാൽ തങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് അവർ കരുതി തുടങ്ങും. 100-ൽ 100 വാങ്ങാൻ ചിലപ്പോൾ വഴിവിട്ട മാർഗങ്ങൾ സ്വീകരിച്ചു എന്നും വരാം. അവിടെയും പരാജയപ്പെട്ടാൽ വല്ല കടുങ്കൈയും പ്രവർത്തിച്ചു എന്നും വരാം. രക്ഷിതാക്കളും കുട്ടികളും ചെറിയ തിരിച്ചടികൾ പോലും സ്വീകരിക്കാൻ സന്നദ്ധരല്ല. തങ്ങൾക്ക് ജീവിതത്തിലുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ തങ്ങളുടെ കുട്ടികൾക്കുണ്ടാവരുതെന്ന നിർബന്ധബുദ്ധിയോടെ മാതാപിതാക്കൾ കുട്ടികൾ ആവശ്യപ്പെടുന്നതിനു മുമ്പേ അവർക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കിക്കൊടുക്കുന്നു. മാതാപിതാക്കളും സംതൃപ്തരാകുന്നു. പക്ഷേ നിശ്ചിത പ്രോഗ്രാം അനുസരിച്ച് വളർന്നു വരുന്ന കുട്ടികൾ അപ്രതീക്ഷിതമായൊരു തിരിച്ചടിക്ക് മുമ്പിൽ തകർന്നു പോകുന്നു. സുപ്രസിദ്ധ ആംഗല സാഹിത്യകാരനായ William Somerset Maugham the Lotus Eater എന്നൊരു കഥ എഴുതിയിട്ടുണ്ട്. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ യാത്രക്കിടെ ഇറ്റലിയിലെ കാപ്രി എന്ന പ്രദേശത്തെത്തി. ആ ഭൂഭാഗത്തിന്റെ അനവദ്യ ഭംഗിയിൽ അയാൾ ആമഗ്നനായിപ്പോയി. അവിടം വിട്ടുപോകാൻ അയാൾക്ക് മനസ്സു വന്നില്ല. ശിഷ്ടകാലം അവിടെ കഴിച്ചുകൂട്ടാൻ അയാൾ തീരുമാനിച്ചു. തനിക്കുള്ളതെല്ലാം വിറ്റുപെറുക്കി ബാങ്കിലെ ജോലി ഉപേക്ഷിച്ച് അയാൾ കാപ്രിയിലെ തടാകതീരത്ത് ഒരു വീട് വാങ്ങി താമസം ആരംഭിച്ചു. തൻ്റെ ധനമത്രയും അയാൾ ഒരു ബാങ്കിനെ ഏൽപ്പിച്ചു. 25 കൊല്ലത്തേക്ക് മാസം തോറും ഒരു നിശ്ചിത തുക ബാങ്ക് അയാൾക്ക് നൽകും. അതായിരുന്നു വ്യവസ്ഥ. 25 കൊല്ലം കഴിഞ്ഞാൽ എന്തു ചെയ്യും? അതിനു മുമ്പ് ഞാൻ മരിച്ചു പോയില്ലെങ്കിൽ 25 കൊല്ലം കഴിയുന്ന ദിവസം ഞാൻ ആത്മഹത്യ ചെയ്യും. തൻ്റെ ധീരമായ തീരുമാനം അയാൾ വിശദീകരിച്ചു. പ്രയാസങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ ബാങ്ക് ജോലി വിട്ട് അല്ലലറിയാത്ത ഉല്ലാസ ജീവിതം ആരംഭിച്ചു. അങ്ങനെ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. 25 കൊല്ലം പൂർത്തിയായി. ബാങ്കിൽ നിന്നുള്ള വരുമാനം നിലച്ചു. മുൻ നിശ്ചയപ്രകാരം ആത്മഹത്യ ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അതിനും വേണമല്ലോ കുറേയൊക്കെ ധൈര്യം. 25 കൊല്ലത്തെ അലസ ജീവിതം അയാളുടെ എല്ലാ ശക്തികളും ചോർത്തിക്കഴിഞ്ഞിരുന്നു. കുറേ നാൾ കടം വാങ്ങി അയാൾ കഴിഞ്ഞു. പിന്നെ വീട് വിറ്റു. പിന്നെ കുറേ കാലം ഒരാളുടെ കാലുകൾക്ക് തീറ്റയും വെള്ളവും കൊടുക്കുന്ന ജോലി ചെയ്തു. ഒടുവിൽ അത്യന്തം ദയനീയമായ രീതിയിൽ വഴിയിൽ കിടന്നു മരിച്ചു. പ്രതിസന്ധികളെ നേരിടുന്നത് വഴിയേ മനുഷ്യന് കരുത്തു നേടാനാവൂ എന്നാണ് ഈ കഥ പഠിപ്പിക്കുന്നത്. ഓരോ ഒളിച്ചോട്ടവും നമ്മുടെ കരുത്ത് ചോർത്തിക്കളയുന്നു. ഒരു ബുദ്ധിമുട്ടുമറിയാതെ വേണ്ടതെല്ലാം അനായാസമായി നേടി ജീവിച്ചവർക്ക് ജീവിതത്തിലെ നിസ്സാരമായ പ്രാതികൂല്യങ്ങൾ പോലും വലിയ കടമ്പകളായി അനുഭവപ്പെടും. കുട്ടികൾ വീണിട്ട് തന്നെയാണ് നടക്കാൻ പഠിക്കേണ്ടത്. കുട്ടികളോടുള്ള സ്നേഹാധിക്യത്തിൽ മാതാപിതാക്കൾ പലപ്പോഴും മറന്നുപോവാറുള്ള സത്യമാണിത്. ചുറ്റും അനാവശ്യമായ സുരക്ഷാ വലയം തീർത്ത് അവരെ അധീരരും ദുർബലരുമായി വളർത്തുന്നു. തീയിൽ കുരുത്തത് വെയിലത്തു വാടില്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന രക്ഷിതാക്കൾ പോലും തങ്ങളുടെ കുട്ടികൾ തീയുടെ ചെറുചൂട് പോലും ഏൽക്കാതെ നോക്കുന്നു. ചോദിച്ചതെല്ലാം അനായാസം കിട്ടുമ്പോൾ കുട്ടികൾക്ക് ആവശ്യവും അനാവശ്യവും തിരിച്ചറിയാതാവുന്നു. അധ്വാനത്തിൻ്റെയും പണത്തിൻ്റെയും വില അറിയാതാവുന്നു. സുഖവും ദുഃഖവും തിരിച്ചറിയാതാവുന്നു. അവർ വ്യക്തിത്വമില്ലാത്ത ബൊമ്മകളായി വളരുന്നു. ഒരു പ്രായം കഴിഞ്ഞാൽ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കൊത്തിമാറ്റും. ഇക്കാര്യം മനുഷ്യർ പലപ്പോഴും മറന്നുപോകുന്നു. സ്നേഹം നല്ലത് തന്നെ, പക്ഷേ അളിഞ്ഞു പറ്റുന്ന സ്നേഹം ആപത്താണ്.
ഡോക്ടർ കെ.വി. തോമസ് തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.